Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അയില കൊണ്ടൊരു ഫിഷ് കട്ട്ലറ്റാണ്. അതിനായിട്ട് എടുത്തേക്കുന്നത് അയിലയാണ്. അയില കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നാരങ്ങാ നീരും മുളക് പൊടിയും ചേർത്ത് മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതൊരു 300 ഗ്രാം അയിലയുണ്ട്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ റസ്ക് പൊടിയാണ് എടുത്തേക്കുന്നത്. 3 ഉരുളക്കിഴങ്ങ്, 1.5 സവാള, 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 സ്പൂണ് കോൺഫ്ലോർ, 2 സ്പൂണ് മുളക് പൊടി, കുരുമുളക് പൊടി, 2 സ്പൂണ് മുളക് പൊടി, 1 സ്പൂൺ ഉപ്പ്, 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി, 2 മുട്ട, ഉള്ളി വഴറ്റാൻ ആവശ്യമായ ഓയില്. നമുക്ക് കുക്കറിൽ കിഴങ്ങ് പുഴുങ്ങാൻ വെക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ മീനിട്ട് വറുത്തെടുക്കുന്നു. മീൻ മൂത്തിട്ടുണ്ട്. നമുക്കിത് കോരി എടുത്തിട്ട് തണുക്കുമ്പം മുള്ളു മാറ്റിയിട്ട് മിൻസ് ചെയ്തെടുക്കാം. നമുക്ക് ഇനിയും ഉള്ളി വഴറ്റിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളിതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇനി കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നു. പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചത് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടി അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഇത് മുള്ള് മാറ്റി അരിഞ്ഞു വെച്ചിരിക്കുന്ന മീനാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നു. കുറേശ്ശെ കുറേശ്ശെ റസ്ക് പൊടി ഇട്ട് കൊടുത്ത് നമ്മൾ ഇത് കട്ടിയാക്കി എടുക്കുന്നു.
3/4 കപ്പ് റസ്ക് പൊടി എടുത്തതിലെ പകുതിയോളം ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് ഡ്രൈ ആക്കി എടുക്കണം, എന്നാലേ എണ്ണയിലിടുമ്പോൾ അല്ലെങ്കിൽ വറുത്ത് പോരുമ്പോൾ പൊട്ടിപ്പോവും. ഇത് ബ്രൗൺ കളർ ആവുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ ബ്രൗൺ കളർ ആവണം. നമുക്കിതിന് മുകളിൽ അല്പം മല്ലിയില വിതറാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചൂടാറുമ്പോൾ ഇത് നമുക്ക് ഉരുട്ടിയെടുക്കാം. നമ്മൾ കട്ട്ലറ്റിനൊരു ഷേപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഈ അടുപ്പിലോട്ട് വെച്ച് നല്ലവണ്ണം പ്രസ് ചെയ്യുന്നു, കൈപ്പത്തി വെച്ച്. മുട്ട ഉടച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും കോൺഫ്ലവറും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഫ്രൈ പാൻ വെച്ച് വറക്കാൻ ആവശ്യമായ എണ്ണ ഒഴിക്കുന്നു. ഇത് റസ്ക് പൊടിയിൽ മുക്കി റസ്ക് നന്നായിട്ട് പുരണ്ടതിന് ശേഷം നമുക്ക് മുട്ടയിലോട്ട് മുക്കണം. വീണ്ടും നമ്മൾ റസ്ക് പൊടിയിൽ മുക്കിയെടുത്ത് മാറ്റി വെക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് വറുക്കാനായിട്ടിടുന്നു. സ്വാദിഷ്ടമായ ഫിഷ് കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. സലാഡിൻ്റെയും സോസിൻ്റെയും കൂടെ ചേർത്ത് കഴിക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണിത്. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ദിനം ആശംസിക്കുന്നു.